കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡിമാർട്ടിനെ പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്തായിരുന്നല്ലോ. ഡിമാർട്ടിന് എനിക്ക് തോന്നുന്നില്ല അധികം നാൾ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നുള്ള കാര്യം. ഇത്ര നാൾ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ചെയിനായിരുന്നു. അങ്ങനെ അത് മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെ വിഴുങ്ങുവാനായിട്ട് വേറെ ഒരു അണ്ണൻ കയറി വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാവോ ആരാ അണ്ണൻ എന്നുള്ള കാര്യം? അതെ, ഇദ്ദേഹം. ഡിമാർട്ടിൻ്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഡിക്ലൈൻ ചെയ്ത വിവരം നമുക്കറിയാമല്ലോ. അവർക്ക് റവന്യൂ കൂടിയെന്ന് പറഞ്ഞാലും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഡിക്ലൈൻ ചെയ്തു. അതിൻ്റെ മേജർ റീസൺ മറ്റ് ചില ഈ ഓൺലൈൻ സ്റ്റോഴ്സ് ഉണ്ട്, FMCG stores, അവർ വീട്ടിൽ സാധനങ്ങൾ കൊണ്ട് എത്തിക്കുന്നെന്നുള്ള ഒരു പ്രശ്നത്തിലാണ് അവരുടെ മാനേജിങ് ഡയറക്ടർ ആൻഡ് CEO പറഞ്ഞത് നമുക്ക് വരുമാനത്തിന് കുറവ് വന്നെന്നുള്ള കാര്യം. ഓക്കെ, പക്ഷേ ആ വരുമാനത്തിന് കുറവ് വന്നിട്ട് ഇത് ഇന്നും നാളെ ഇന്നലെ അല്ലല്ലോ വരുമാനം കുറഞ്ഞു വന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ എബിഡായെക്കാട്ടിലും കുറവാണ്, അതിന് മുമ്പിലത്തെ എബിഡായെക്കാട്ടിലും കുറവാണ്. നമുക്കൊന്ന് നോക്കിക്കൊള്ളാം എബിഡായുടെ മാർജിൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. നമുക്ക് കാണാം, 8.79 ആയിരുന്നു മാർച്ച് 23-ൽ. അത് കഴിഞ്ഞിട്ട് 8.37 ആയി, ഇപ്പോൾ 7.77 ആയി. ഇപ്പം ലാസ്റ്റ് ക്വാർട്ടറിൽ 6.59 ആയി. അന്നേരം ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ കുറഞ്ഞ് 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 വരുവാണ്. പക്ഷേ അതേ സമയത്ത് വേറെ ഒരു കമ്പനി കൂടെ ഉണ്ട്, റിലയൻസ് റീട്ടെയിൽ എന്ന് പറഞ്ഞ കമ്പനി. റിലയൻസ് റീട്ടെയിൽ നമ്മുടെ ഈ ഡി-മാർട്ട് തുടങ്ങിയിട്ട് ഒരു 4 വർഷം കഴിഞ്ഞിട്ടാണ് റിലയൻസ് റീട്ടെയിൽ തുടങ്ങിയത്. അന്നേരം റിലയൻസ് റീട്ടെയിൽ എന്താണ് ചെയ്യുന്നത്? അതിൻ്റെ പ്രോഫിറ്റ് കൂട്ടാനും, because Reliance റീറ്റെയിലിൻ്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 30% ആണ് കൂടിയിരിക്കുന്നത്. എത്രയാണ്? 30% അത് കൂടിയിരിക്കുകയാണ്. നമുക്കൊന്ന് നോക്കാം റിലയൻസ് റീറ്റെയിലിൻ്റെ ഡാറ്റ. Because Reliance retail ഒരു സെപ്പറേറ്റ് കമ്പനിയല്ല, അത് റിലയൻസ് ഗ്രൂപ്പിൻ്റെ കമ്പനിയാണ്. റിലയൻസിൻ്റെ ക്വാർട്ടർലി റിസൾട്ട്സിനകത്ത് റിലയൻസ് റീറ്റെയിലിൻ്റെ ഒരു സെക്ഷനുണ്ട്. ആ സെക്ഷനോട് ശ്രദ്ധിച്ചാൽ മതി. So let's get into that part. ഇതാണ് റിലയൻസ് റീറ്റെയിലിൻ്റെ ഫിനാൻഷ്യൽ പെർഫോമൻസ്. അല്ലാതെ വേറെ കുറേ കാര്യങ്ങളൊക്കെ അവർ എഴുതിയിട്ടുണ്ട്, പക്ഷേ നമുക്ക് ബേസിക്കലി ഇന്നോട്ട് നോക്കിയാൽ മതി. വേണ്ട, അവരുടെ ഈ റവന്യൂ എത്ര വന്ന് 88,620 റുപ്പീസാണ്, ക്രോർ റുപ്പീസാണ് റവന്യൂ. ഇത് 6 ടൈംസ് ഓഫ് ഡി-മാർട്ട്. ഡിമാർട്ടിൻ്റെ 6 മടങ്ങ് വലിയതാണ് റിലയൻസ് റീറ്റെയിലിൻ്റെ റവന്യൂ.
ഡി-മാർട്ട് തുടങ്ങിയിട്ട് 4 വർഷം കഴിഞ്ഞിട്ട് തുടങ്ങിയ കമ്പനിയുടെ കാര്യമായി പറയുന്നത്. പക്ഷേ വേറെ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റത്തില്ല. റിലയൻസ് റീട്ടെയിൽ എല്ലാ വർഷവും മിനിമം 500 എക്സ്ട്രാ സ്റ്റോർസ് ആഡ് ചെയ്യുന്നുണ്ട്. വൈൽ ഡി-മാർട്ട് രണ്ടും മൂന്നും സ്റ്റോഴ്സൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അത് പക്ഷേ അവരുടെ സ്ട്രാറ്റജിയുടെ വകുപ്പിലാണ്. നമുക്ക് സ്ട്രാറ്റജിയെ പറ്റി ഈ ഡേറ്റ നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് പോയി ഡിസ്കസ് ചെയ്യാം എന്തുകൊണ്ടാണ് ഡി-മാർട്ട് അധികം നാൾ നിലനിൽക്കത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് ഈ ഡാറ്റ ഒന്ന് കാണാമല്ലോ. 88,620 ആണ് റവന്യൂ. എബിഡ എത്രയുണ്ട്? ഇതാണ്ട് ഇതാണ് ഈ വർഷത്തെ എബിഡ 6711. അത് 14% ഗ്രോത്ത് ഉണ്ട്. പിന്നെ മാർജിനകത്ത് 20 ബേസിസ് പോയിൻ്റ് കുറവും കൂടെ ഉണ്ട്. 8.7 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, 8.5 ആയി. പക്ഷേ എന്നാലും ടോട്ടൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 30% ആണ് കിട്ടിയിരിക്കുന്നത്, 3519 കേട്ടോ. അത് നമ്മുടെ ഡിമാർട്ടിനെക്കാട്ടിലൊക്കെ ഒത്തിരിയുണ്ട്. ഡി-മാർട്ടിൽ എത്ര ആയിരുന്നു? 550 എങ്ങാണ്ടല്ലായിരുന്നു? അതാണ്ട് 551 ആയിരുന്നു ഡിമാർട്ടിന് profit after tax, consolidated net profit. Okay, അന്നേരം ഈ ഇൻഫർമേഷൻ is വൈറ്റലാണ്, because change year on year is 8%, change on a quarter is 16%, year on year is 8%. അതിൻ്റെ അർത്ഥം ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ റിലയൻസ് അടിപൊളി, അത് അവരങ്ങ് ഫുൾ പവറിൽ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് പറയാമല്ലോ, Mukesh Ambani യുമായിട്ട് ആരും കോമ്പീറ്റ് ചെയ്യാൻ അത്ര ധൈര്യപ്പെടത്തില്ല. Because അവർ ഭയങ്കരമായിട്ട് സ്ട്രാറ്റജി ഉള്ളവരാണ്. അത് മുകേഷിൻ്റെ തലവണ്ട മാത്രമല്ല, മുകേഷിൻ്റെ ടീമും അതുപോലൊക്കെ തന്നെയാണ്. അങ്ങനെയല്ലേ അവർ ജിയോ കൊണ്ടുവന്നിട്ട് വോഡാഫോണിനെയും BSNLനെയൊക്കെ പൊട്ടിച്ച് കൈ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെ അവർ ഏത് ബിസിനസ്സിൽ കയറിയെന്ന് പറഞ്ഞാലും they are masters. അങ്ങനെ മുകേഷിൻ്റെ വേറെ ഒരു കമ്പനിയും കൂടെ ഉണ്ട്, ജിയോ ഫിനാൻഷ്യൽ സർവീസസ്. അത് വലിയ കേമമായിട്ടൊന്നും ചെയ്യുന്നില്ല. ഏതാണ്ട് ബ്ലാക്ക് റോക്കുമായിട്ടൊക്കെ പിന്നെ ഇപ്പം അലിയാൻസുമായിട്ട് കൊളാബറേഷനൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഒത്തിരി മിടുക്കന്മാർ ജിയോ ഫിനാൻഷ്യൽ സർവീസസിൻ്റെ സ്റ്റോക്സ് ഇപ്പോഴും വാങ്ങിച്ചു വെക്കുന്നുണ്ട്. ഒരു നല്ലതായിട്ട് പെർഫോം ചെയ്യാത്തൊരു കമ്പനിയുടെ സ്റ്റോക്ക് വാങ്ങിച്ചു വെക്കാനുള്ള കാരണം എന്താണ്? യെസ്, Mukesh Ambani അതിൻ്റെ പിന്നാലെ നിൽക്കുന്നതുകൊണ്ടാണ്. Because ഇന്നോ നാളെയോ ജിയോ ഫിനാൻഷ്യൽ സർവീസ് അടിച്ചു കയറി പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ഈ ഡാറ്റ വെച്ചിട്ട് നമുക്ക് ഈ റിലയൻസിനെ പറ്റി ഒരു വിശകലനം നടത്താം. സ്ട്രാറ്റജി നമ്പർ 1, ഡി-മാർട്ട് എപ്പോഴും അവരുടെ ആ ഷോപ്പ് നിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് നിൽക്കുന്ന സ്ഥലം അവർ സ്വന്തമായിട്ട് വാങ്ങിച്ച് അവർ പിന്നെ അതിൻ്റെ മുകളിൽ സൂപ്പർ മാർക്കറ്റ് പണിതിട്ട് അങ്ങനെയാണ് അവർ ബിസിനസ് ചെയ്യുന്നത്.
അവരുടെ ബിസിനസ്സിനകത്ത് അവരെപ്പോഴും സിറ്റി സെൻറ്ററിലൊന്നും കൊണ്ട് ഡി-മാർട്ട് കൊണ്ട് വെക്കത്തില്ല. അവരെപ്പോഴും നോക്കുന്ന ഈ ഒരു പട്ടണം അല്ലെങ്കിൽ സിറ്റി അത് എക്സ്പാൻഡ് ചെയ്യുമ്പം അത് പെറിഫറൽസിലോട്ടല്ല എക്സ്പാൻഡ് ചെയ്യുന്നത്. അന്നേരം പെറിഫറൽസിലോട്ട് എക്സ്പാൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ പുതിയ ഹൗസിംഗ് കോളനീസും ബിൽഡിംഗ് പ്രോജക്ട്സും ഒക്കെ വരുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ഡിമാർട്ടും കൂടെ ഒരു വസ്തു മേടിക്കും. എന്നിട്ട് അവിടാണ് പണിയുന്നത്. അന്നേരം ആ ഒരു പുതിയ ഒരു ഏരിയ വരുന്നുണ്ടല്ലോ, ഹൗസിംഗ് പ്രോജക്ട്സും ബിൽഡിങ്സും ഒക്കെ വരുന്നിടത്ത്, അവിടെ അത് മെയിൻ ഒരു സെൻറ്റർ ഓഫ് ഷോപ്പിംഗ് ആയിട്ട് മാറാനാണ് അവരുടെ പ്ലാൻ. അത് വളരെ നല്ലൊരു പ്ലാനാണ്, മോശമുള്ള പ്ലാനെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ അത് കാരണം എന്ത് പറ്റുന്നതെന്നറിയാമോ? ഡി-മാർട്ട് ഒരിക്കലും സിറ്റി സെൻറ്റേഴ്സിൽ അവർക്ക് സ്റ്റോർസ് കിട്ടുന്നില്ല. അന്നേരം ഈ കോർണേഴ്സ് എവിടെയും പോയിട്ട് പുതിയ ഏരിയയിൽ അവർ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ റിലയൻസ് അങ്ങനെയൊന്നുമില്ല. റിലയൻസ് അങ്ങനെ അവിടെ തന്നെ വസ്തു വാങ്ങിയിട്ട് പിന്നെ ഒരു സ്റ്റോർ സെറ്റപ്പ് ചെയ്യണമെന്ന് അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല. They always start with taking in rent. ആദ്യം അവർ ലീസായിട്ട് എടുത്തിട്ട് അവിടെ അങ്ങ് ട്രൈ ചെയ്യുകയാണ്, ഇവിടെ നടക്കാൻ പറ്റുമോ ഇല്ലയോ അതോ ഇല്ലയോ എന്നുള്ള കാര്യം. സോ ഒരു പ്രോജക്റ്റ് സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയണമെങ്കിൽ റിലയൻസിൻ്റെ രീതിയാണെന്ന് തോന്നുന്നു ഇച്ചിരൂടും കറക്റ്റ്. Because അത് സക്സസ്ഫുൾ ആയില്ലെങ്കിൽ അവർക്ക് ആ ലീസ് അങ്ങ് വെട്ടി മാറ്റിയിട്ട് അങ്ങ് പോകാമല്ലോ. ഡി-മാർട്ട് ഇച്ചിരൂടും പെട്ടിരിക്കുകയാണ്, വസ്തു മേടിച്ചു, ഒരു ലോങ് ടേം strategy ആയിട്ടാണ് അവർ തിങ്കിങ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഐഡിയ വ്യത്യാസമുണ്ട് റിലയൻസും ഡിമാർട്ടും തമ്മിൽ. റിലയൻസ് അങ്ങനെ ചെയ്യുന്നതിനകത്ത് റിലയൻസിന് ഒരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട്. റിലയൻസ് കഴിഞ്ഞ വർഷം 2700 സ്റ്റോർ ഓപ്പൺ ചെയ്തു. പക്ഷേ അതേസമയം 2200 സ്റ്റോർസ് ക്ലോസും ചെയ്തു. സോ നെറ്റ് സ്റ്റോർസ് ഓപ്പൺ ചെയ്തതായിട്ട് 500 കരുതിയാൽ മതി. പക്ഷേ റിലയൻസിൻ്റെ അഡ്വാൻറ്റേജിൻ്റെ കാരണം, ഒരു സ്റ്റോർ നമ്മൾ ഓപ്പൺ ചെയ്തു കഴിഞ്ഞിട്ട് ആ സ്റ്റോർ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ലാഭം ഉണ്ടാക്കുന്നില്ല, അന്നേരം ക്ലോസ് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ. പക്ഷേ ഡിമാർട്ടിന് അങ്ങനെയല്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പെട്ടിരിക്കുകയാണ്, വസ്തു മേടിച്ചത് കൊണ്ട് they will have to keep running the stores. അതിനകത്ത് പിന്നെ മാർജിൻ റെഡ്യൂസ് ചെയ്തിട്ടാണെങ്കിൽ പോലും സ്റ്റോർസ് കണ്ടിന്യൂ ചെയ്യണം. റിലയൻസിന് അങ്ങനെ ഒരു ബാധ്യത ഇല്ല. അഡ്വാൻറ്റേജ് നമ്പർ 2, ഡിമാർട്ടിൻ്റെ CEO പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഇങ്ങനെ ബ്ലിങ്കിറ്റ്, സെപ്റ്റോ, ബോൾട്ട് ഇങ്ങനെയൊക്കെയുള്ള ഈ മൊബൈൽ കമ്പനി വഴി വീട്ടിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന കമ്പനികൾ കാരണമാണ് ഡിമാർട്ടിന് ഭയങ്കരമായിട്ട് പ്രോഫിറ്റ് ഇടിഞ്ഞതിൻ്റെ കാരണം. ആ ഒരു കൺസെപ്റ്റ് വെച്ച് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഈ മറ്റ് കമ്പനികളുണ്ട്, ഓൺലൈൻ മൊബൈൽ കമ്പനീസ്, അവർ എങ്ങനെയാണ് ഈ സാധനം ഈ 10 മിനിറ്റ് 15 മിനിറ്റിനുള്ളിൽ മറ്റുള്ളവരുടെ വീട്ടിൽ എത്തിക്കുന്നതെന്നറിയാമോ? അവർക്ക് ഡാർക്ക് സ്റ്റോഴ്സ് ഉണ്ട്. ഡാർക്ക് സ്റ്റോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വീടായിരിക്കും. ഇത് റീറ്റെയിൽ സ്റ്റോർ പോലെ എൻട്രി എക്സിറ്റും അവിടെ വന്ന ആൾക്കാർ വാങ്ങുന്ന പരിപാടി ഇല്ലല്ലോ. അതൊരു ഗോഡൗൺ പോലാണ്. അവിടെ നിന്ന് വന്ന് എടുത്തോണ്ട് പോയിട്ട് അടുത്ത നമ്മുടെ വീടിന് അടുത്തായിട്ടൊരു ഗോഡൗൺ ഉണ്ട്, അവിടുന്നാണ് സപ്ലൈ ഇമ്മീഡിയറ്റ്ലി നടത്തുന്നത്.
പക്ഷേ ഡിമാർട്ടിന് ആ പരിപാടി പറ്റത്തില്ല. കാരണം എന്താണെന്നോ, first of all D-Mart online മാർക്കറ്റിലില്ല. അവർ പണ്ടേ ഈ ശാഠ്യം പിടിച്ചിരുന്നു, ഞങ്ങൾക്ക് ബ്രിക്ക് ആൻഡ് മോട്ടോർ സ്റ്റോർ മാത്രം മതി, ഓൺലൈൻ പറ്റത്തില്ല എന്നുള്ള കാര്യത്തിൽ. ഇപ്പോൾ ഇച്ചിരി മാനസാന്തരം വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാലും മറ്റുള്ളവർ മുമ്പിൽ കയറിപ്പോയല്ലോ. പിന്നെ ഡി-മാർട്ട് ഞാൻ പറഞ്ഞതുപോലെ ഈ അവർ ഈ സിറ്റിക്ക് വെളിയിലായിട്ടുള്ള ഈ പുതിയ ഹൗസിംഗ് കോളനീസിലും ബിൽഡിങ്സിലും ഒക്കെയാണ് പോയി അവർ തുടങ്ങുന്നത്. അന്നേരം ഈ സിറ്റി സെൻറ്ററിലോട്ട് എങ്ങനെയാണ് അവർ ഡെലിവറി ചെയ്യുന്നത്? സിറ്റി സെൻറ്ററിൽ അവർക്ക് സ്വയമായിട്ട് ഇനിയും ഡാർക്ക് സ്റ്റോർസ് വാങ്ങിച്ചിട്ടേ ഡെലിവറി ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്നേരം ആ ഒരു പരിപാടിക്കകത്ത് ഇച്ചിരി സമയമെടുക്കും, even if they want to compete. പക്ഷേ റിലയൻസിന് അങ്ങനെ പ്രശ്നമില്ല. റിലയൻസിന് സിറ്റിയിലെല്ലായിടത്തും അവരവരുടെ റീറ്റെയിൽ സ്റ്റോഴ്സ് ഉണ്ട്. അന്നേരം അവർക്ക് വേറെ ഡാർക്ക് സ്റ്റോഴ്സിൻ്റെ ആവശ്യമില്ല. ഏത് സാധനമാണെങ്കിലും ഇമ്മീഡിയറ്റ്ലി ആ റീറ്റെയിൽ സ്റ്റോറിൽ നിന്ന് എടുത്ത് ഡെലിവറി ചെയ്യാനുള്ള സംവിധാനമുണ്ട് ജിയോയ്ക്കും റീറ്റെയിലിനും റിലയൻസിനും. ഡി-മാർട്ട് ബേസിക്കലി ഒരു ബജറ്റ് സ്റ്റോർ എന്ന് തന്നെ പറയാൻ പറ്റും. അവിടെ എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്, തുണി മണി എല്ലാ കാര്യങ്ങളും ഇലക്ട്രോണിക്സ് ഒക്കെ കിട്ടും. പക്ഷേ ബേസിക്കലി അതൊരു ബജറ്റ് സ്റ്റോറാണ്. അതിനകത്ത് പ്രീമിയമായിട്ടുള്ള ഗുഡ്സ് കിട്ടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പല ഡിമാർട്ടിലൊക്കെ പോയിട്ടുണ്ട്, അതിനകത്ത് അങ്ങനെ പ്രീമിയമായിട്ട് കിട്ടുന്ന കാര്യങ്ങളില്ല. പക്ഷേ റിലയൻസ് ഒരു വിദ്യ കാണിച്ചിട്ടുണ്ട്. റിലയൻസ് എന്ത് ചെയ്തതെന്നറിയാമോ? ഈ ജനറൽ റിലയൻസ് സ്മാർട്ട് സ്റ്റോർസൊക്കെ ഉണ്ടല്ലോ, അത് ഡി-മാർട്ട് പോലെയുള്ള സ്റ്റോറാണ്. ഡിമാർട്ടിനെക്കാട്ടി ഇച്ചിരി ഭേദമാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഇലക്ട്രോണിക്സിന് റിലയൻസ് ഡിജിറ്റൽ എന്ന് പറഞ്ഞ സാധനം തന്നിട്ടുണ്ട്. പിന്നെ ഈ clothing, trendy clothing life style section എന്നൊക്കെ പറഞ്ഞ സാധനത്തിനകത്ത് Ajio, Shein, Ajio Lux, Reliance Trends ഇങ്ങനെയൊക്കെയുള്ള സെപ്പറേറ്റ് ബ്രാൻഡിങ് നടത്തിയ സ്റ്റോഴ്സുണ്ട്. അന്നേരം ആൾക്കാർക്ക് അങ്ങോട്ട് പോകാനായി ഇച്ചിരൂടും താല്പര്യം. ഇതെല്ലാം ഈ ഒരു ഗോഡൗൺ പോലെ കിടക്കുന്ന സ്ഥലത്ത് വന്നിട്ട് വാങ്ങുന്നതിനെക്കാട്ടിയും ഭേദം അങ്ങനെയാണെന്നുള്ള വിചാരമുണ്ട്. Maybe that is true. പിന്നെ റീറ്റെയിൽ സെക്ഷനകത്ത് അസോട്ടയും നെറ്റ് പ്ലേന്നും അവാസ എന്നും പറഞ്ഞ് പല റീബ്രാൻഡിങ് ചെയ്ത കമ്പനീസുണ്ട്. അങ്ങോട്ട് പോകാനും അവരെ ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. That is one better way. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിനകത്ത് ഗ്രോസറിക്കകത്ത് ഫ്രഷ് പിക്ക് ഉണ്ട്, ഇച്ചിരി കൂടി പ്രീമിയം ഗ്രോസറി ഗോ ഫ്രഷ് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഈ ഡൈവർജൻസ് ചെയ്ത സംവിധാനങ്ങൾ കൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പല സ്ഥലത്ത് പല രീതിയിലുള്ള സ്റ്റോഴ്സ് തുടങ്ങിയിട്ട് അങ്ങോട്ട് ആൾക്കാരെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകാനും പറ്റും. അതൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please subscribe to it. Till we meet again, peace.